നമ്മളിന്ന് ആലപ്പുഴ സുഡിയോയിലേക്ക് പോവാണ്. നമ്മൾ എറണാകുളത്തൊക്കെ സുഡിയോയിൽ പോയിട്ടുണ്ട്. എറണാകുളത്ത് സുഡിയോയിൽ പോയിട്ട് വാങ്ങിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ആലപ്പുഴ, ഞങ്ങൾ ആലപ്പുഴയാണ്. ആലപ്പുഴയിൽ നിന്ന് ഞങ്ങളുടെ ഒരു പ്ലേസിൽ നിന്ന് അരമണിക്കൂറേ ഉള്ളൂ ഈ സുഡിയോയിലേക്ക്. പക്ഷേ ഞങ്ങൾ ആദ്യമായിട്ടാണ് അവിടെ പോകുന്നത്. കിഡ്സിന് വേണ്ടിയിട്ടാണ്, കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് പോകുന്നത്. കാരണം നല്ല ഫ്രണ്ട്ലി ഡ്രസ്സസ് ആയിരിക്കും. പിന്നെ ബനിയൻ ആ ഒരു മോഡേൺ ടൈപ്പൊക്കെ വളരെ വില കുറച്ച് കിട്ടും. അപ്പോൾ അതിങ്ങനെ വീട്ടിൽ ഇടാനൊക്കെ ആയിട്ട് എടുത്തുകൊണ്ട് പോരാലോ എന്ന് വിചാരിച്ചാണ്. ഞാനധികം അവിടെ നിന്ന് ഡ്രസ്സ് എടുക്കാറില്ല. ടോപ്സ് അങ്ങനെയൊക്കെയുള്ളൂ. എനിക്ക് കുർത്തിയൊന്നും അത്രയും ഇഷ്ടമൊന്നുമല്ല സുഡിയോയുടെ. നമ്മൾ കുഞ്ഞുങ്ങൾക്കാണ്, കിഡ്സിനാണ് എടുക്കുക. പിന്നെ ഹസ്ബൻഡ് എടുക്കാറുണ്ട്. അപ്പോൾ ശരിക്കും ആലപ്പുഴ സുഡിയോയിൽ വന്ന് ഞങ്ങൾ കണ്ണ് തള്ളിപ്പോയി. കാരണം നല്ല വലിപ്പമുള്ളൊരു സുഡിയോ ആണ്. മാത്രമല്ല കുറേ സെയിൽസ് ഉണ്ടായിരുന്നു. മെയിൽസിലും ഫീമെയിൽസിൻ്റെ ഇതിലും മെൻസിൻ്റെയും വുമൺസിൻ്റെയും മാത്രമല്ല കിഡ്സിൻ്റെ സെക്ഷനൊക്കെ സെയിൽസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. One ninety nine, one forty nine, one seventy nine, ninety nine sales. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ലിപ്സ്റ്റിക് ഷെയ്ഡ്സാണ് കേട്ടോ. ലിപ്സ്റ്റിക്ക് ഫോർട്ടി നയൻ അഫോർഡബിൾ പ്രൈസാണ്. Forty nine nine, sheet mask ninety nine, അങ്ങനെയൊക്കെ അഫോർഡബിളായിട്ടുള്ള പ്രൈസിലാണ് നമുക്ക് കിട്ടുന്നത്. ഇത് ഭയങ്കരമായിട്ട് ഹാൻഡ് ക്രീമൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇതൊക്കെ ചപ്പൽ സെക്ഷനാണ്. അതൊക്കെ നിറയെ ഉണ്ട് കേട്ടോ, ഷൂസ്, ചപ്പൽസൊക്കെ. ഇതൊക്കെ മെൻസിൻ്റെയാണ്. ishani അല്ലെങ്കിൽ തന്നെ സുഡിയോയിൽ ചെന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ആവശ്യമില്ലാത്തൊക്കെ എടുക്കും. കുറേ കീ ചെയിൻസ് ഉണ്ടല്ലോ, കീ ചെയിൻസ്, അവർക്ക് വേണ്ടാത്ത കാര്യങ്ങൾ, റാ ബാഗ്, ഇതൊക്കെയാണ് എടുത്തുകൊണ്ട് വരുന്നത്. അപ്പോൾ ഇപ്പോൾ തന്നെ ഒരു വിരളി പിടിച്ച് ഇങ്ങനെ നിൽക്കുവാണ്. ഇതൊക്കെ ബോയ്സിൻ്റെ മെൻസിൻ്റെ സെക്ഷനാണ്. ഇത് ബില്ലിംഗ് സെക്ഷനാണ്. ആലപ്പുഴ zudio ഇത്രയും നന്നായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു. കാരണം ഞങ്ങൾ മിക്കവാറും എന്തിനെങ്കിലുമൊക്കെ എറണാകുളം പോകുമ്പോൾ അവിടെ നിന്ന് സുഡിയോ നിന്നാണ് വാങ്ങാറ്. ഇതൊക്കെ മെൻസിൻ്റെയാണ്, സോറി വുമൺസിൻ്റെയാണ്. ഇതൊക്കെ ചീപ്പ് റേറ്റാണ് കേട്ടോ. സെയിൽസിൽ കിടന്നതാണ് ഈ ടോപ്സും അതും ഇതുമൊക്കെ. വാങ്ങണമെന്നുണ്ടായിരുന്നു. വൺ നയൻറ്റി നയൻ ആണ് ഇതൊക്കെ, ഈ കുർത്തിയൊക്കെ. ഇത് കുറച്ച് കോഡ് സെറ്റൊക്കെ കുറച്ച് വിലയുള്ളതാണ്. ഭയങ്കര തിരക്കാണ്. ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഇന്നേഴ്സിനൊക്കെ ഏറ്റവും നല്ലൊരു സ്ഥലമാണ് വുമൺസിൻ്റെ പാഡഡായിട്ടും അല്ലാത്തതൊക്കെ ആയിട്ട് ഇന്നേഴ്സ് നല്ല നല്ലൊരു സ്പോട്ടാണ് ഇന്നേഴ്സിന്. ഇതൊക്കെ ബോയ്സിൻ്റെ സെക്ഷനാണ്. വൺ ടു ഫൈവ് ബോയ്സാണ്. ഇത് സെയിൽസിൽ കിടന്നതാണ്. വൺ നയൻറ്റി നയൻ. ഒരു നമ്മുടെ ഇപ്പോഴത്തെ ഓണമായിട്ട് മെർജ് ചെയ്യുന്ന പോകുന്ന ഒരു ടൈപ്പാണ്. ഒരു കുഞ്ഞു സെറ്റ് മുണ്ടും കുട്ടികൾക്ക് ഈ ഉടുപ്പ് ഇട്ട് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. ഷർട്ടാണ് കേട്ടോ ഇത്.
ഇതെല്ലാം ഷർട്ടാണ്, ആ ഒരു ടൈപ്പ് ഷർട്ടാണ്. പിന്നെ നമ്മൾ നോക്കിയെടുക്കണം. നോക്കിയെടുക്കണമെങ്കിൽ നമ്മൾ കുട്ടികളെയും കൊണ്ട് പോകരുത്. കുട്ടികളെയും കൊണ്ട് പോയിട്ട് നല്ല സുഖമായിരുന്നു. കാരണം അതാണിങ്ങനെ തലതിരിഞ്ഞൊക്കെ വീഡിയോ വരുന്നത്. അവരങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമായിരുന്നു. ഓടി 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 ഇങ്ങോട്ട്. നല്ല ആളെന്ന് വെച്ചാൽ ഓണമായതുകൊണ്ടായിരിക്കും നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, സെക്ഷൻസ് ഇതൊക്കെ കുട്ടികളുടെ സെക്ഷനാണ് കേട്ടോ. ഇതൊക്കെ ബോയ്സ് സെക്ഷനാണ്. ഞങ്ങളുടെ ബോയ്ക്ക് ഏതായാലും നയൻ വൺ ഇയർ ആയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഇതൊക്കെ മതി. ഇവിടെ നല്ല തിരക്കാണ്. ishani എന്താ ചെയ്യണ്ടേ, എങ്ങോട്ടാ ഓടണ്ടെന്ന് ആലോചിച്ച് നടക്കുക.
അമ്മ കേറാൻ വന്നിട്ടുണ്ട്.
ടോ ടോ ഇതാ ഒരാൾ നോക്കുവാണ്, ഇനായ നോക്കുവാണ് ഡ്രസ്സൊക്കെ. ദേ ഇതൊക്കെയാണ് നമ്മുടെ ഗേൾസിൻ്റെ. ഇതൊക്കെ വൺ നയൻറ്റി നയൻ ആണ്. ഇനായ ഏറ്റവും ചെറുത്, ഒരു വയസ്സിൻ്റെ ആളുടെയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് എനിക്ക് വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുക. അത് ചേരത്തില്ലെന്ന് പറഞ്ഞാലും എനിക്ക് ഒരു വയസ്സിൻ്റെ ആളുടെയൊക്കെയാണ് എടുത്തുകൊണ്ട് വന്ന് ബഹളം വയ്ക്കുന്നത്. ഇതൊക്കെ ബോയ്സിൻ്റെ സെക്ഷനാണ് കേട്ടോ. അത് നല്ല ഭംഗിയുള്ളതായിരുന്നു. ടീഷർട്ട്സാണ്.
അമ്മ കയറി വന്നിട്ടുണ്ട്.
പിന്നെ അനിയന് വേണ്ടിയിട്ട് നോക്കുവാണ്. ഇതൊക്കെ സോറി കിഡ്സ് സെക്ഷനാണ്, കിഡ്സ് ഗേൾസ്. ഇതൊക്കെയാണ്. പക്ഷെ നമ്മുടെ ചെല്ലുമ്പോൾ നമ്മുടെ ഒരു കുട്ടികളുടെ വയസ്സിൻ്റെ ഒന്നും മിക്കവാറും കാണാറില്ല. നമ്മളിഷ്ടപ്പെട്ടെടുക്കുന്ന ഒരെണ്ണത്തിൻ്റെ ഒരു ചിലതൊക്കെ പ്രായത്തിൻ്റെയൊക്കെ പോയിരിക്കും. ishani ഒരേ നോക്കി അതിനകത്തോട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇവിടെ നിന്ന് എടുത്തത് രണ്ട് ലിപ്സ്റ്റിക് എടുത്ത ഷെയ്ഡ് ന്യൂഡ് ആൻഡ് ഒരു പിങ്ക് ഷെയ്ഡ്സ്. അത് നല്ല ലിപ്സ്റ്റിക്കാണ്. ഹാൻഡ് ക്രീമൊക്കെ വാരി എടുക്കണമെന്ന് തോന്നി, പക്ഷെ നടക്കില്ലല്ലോ. നമുക്ക് വെറുതെ കൊണ്ടുവരാൻ പറ്റില്ലല്ലോ, പൈസ കൊടുക്കണ്ടേ. പാഷു ഇതൊക്കെ അനിയന് വേണ്ടിയിട്ട് വുളൻ ടൈപ്പുള്ളതാണ് ഇതൊക്കെ. അതൊക്കെ എടുത്ത് നോക്കുവാണ്. ഇടയ്ക്കൊക്കെ ഇവർ ഇങ്ങനെ വീഡിയോ വരുന്നത് ഒരാൾ തെക്കോട്ട് കൊടുക്കുമ്പോൾ ഒരാൾ വടക്കോട്ട് ഓടും. അപ്പോൾ അയാളെ പിടിക്കാനായിട്ട് പോകുന്നതാണ്. നല്ല തിരക്കാണ്.